യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ കന്യകാമറിയത്തിന് സമർപ്പണ തിരുനാളാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. പരിശുദ്ധ മറിയത്തിൻ്റെ സമർപ്പണത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം പ്രതിപാദിക്കുന്നില്ലെങ്കിലും ഒത്തിരിയധികം പാരമ്പര്യങ്ങളിൽ നിന്ന് ഈ സംഭവത്തെക്കുറിച്ച് നമുക്ക് വായിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കും. ഒരു പാരമ്പര്യമനുസരിച്ച് പ്രകാരമാണ് പരിശുദ്ധ മറിയത്തിൻ്റെ മാതാപിതാക്കളെ അന്നയും ജോവാക്യമും തൻ്റെ കുഞ്ഞിനെ ദേവാലയത്തിൽ സമർപ്പിക്കാനായി ദേവാലയത്തിൽ പ്രവേശിച്ച ഉടനെ ആ കുഞ്ഞ് അവരുടെ കൈകളിൽ നിന്ന് കുതിച്ചു ചാടി നിലത്ത് വീഴുകയും അവിടെ നിന്ന് ഇഴഞ്ഞിഴഞ്ഞ് ദേവാലയത്തിന് അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ മറിയത്തെ ദേവാലയത്തിൽ സമർപ്പിച്ചതുപോലെ മറ്റ് കുഞ്ഞുങ്ങളെ ദേവാലയത്തിൽ സമർപ്പിക്കുന്നതിനെ കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് വായിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കും. ഉദാഹരണം, വിശുദ്ധ യൗസേപ്പ് പിതാവും പരിശുദ്ധ മറിയവും തൻ്റെ കുഞ്ഞ് ഈശോയിനെ ദേവാലയത്തിൽ സമർപ്പിക്കുന്ന സംഭവം നമുക്കെല്ലാവർക്കും സുപരിചിതമാണല്ലോ. പഴയ നിയമത്തിൽ എൽഖാനയും ഹന്നയും അവരുടെ കുഞ്ഞ് സാമുവേലിനെ ദേവാലയത്തിൽ സമർപ്പിക്കുന്ന സംഭവവും നമുക്കെല്ലാവർക്കും സുപരിചിതമാണല്ലോ. യഥാർത്ഥത്തിൽ ഈ മാതാപിതാക്കൾക്ക് അവരുടെ കുഞ്ഞിനെ ദൈവത്തിന് സമർപ്പിക്കുവാൻ സാധിച്ചത് അവർ യഥാർത്ഥത്തിൽ ദൈവ ഭയമുള്ള മാതാപിതാക്കളും ദൈവത്തിന് ഒന്നാം സ്ഥാനം ജീവിതത്തിൽ നൽകിയത് കൊണ്ടുമാണ് യഥാർത്ഥത്തിൽ ദൈവം ദാനമായി നൽകിയ മക്കളെ അവർ ദൈവത്തിന് സമർപ്പിച്ചത്. ഇന്ന് പരിശുദ്ധ മറിയത്തിന്റെ സമർപ്പണ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ആദ്യത്തെ സന്ദേശം മാതാപിതാക്കളോട് തന്നെയാണ്. മാതാപിതാക്കൾ യഥാർത്ഥത്തിൽ അന്നയും ജോവാക്യമിനെ പോലെ ദൈവത്തിന് ജീവിതത്തിൽ കുടുംബത്തിൽ ഒന്നാം സ്ഥാനം നൽകി ജീവിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ദൈവം ദാനമായി നൽകുന്ന മക്കളെ ദൈവത്തിന് സമർപ്പിക്കാൻ സാധിക്കുന്നത്. രണ്ടാമതായിട്ട് ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട മക്കളായ നമ്മ ഓരോരുത്തരും എപ്രകാരം ജീവിക്കണമെന്നുള്ളതാണ് ഈ തിരുനാൾ നൽകുന്ന രണ്ടാമത്തെ സന്ദേശം. മറിയത്തെ ദേവാലയത്തിന് സമർപ്പിച്ചപ്പോൾ മറിയം എപ്രകാരം ജീവിച്ചുവെന്ന് പിന്നീടൊരു ദർശനത്തിൽ വിശുദ്ധ ബ്രിജിറ്റിനോട് മറിയം പറയുന്നത് പ്രകാരമാണ്: അമ്മയുടെ ദാസിയായി തന്നെ തിരഞ്ഞെടുക്കണമെന്ന് ഞാൻ ദേവാലയത്തിൽ നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നു. നിരന്തരം പ്രാർത്ഥിക്കുന്ന മക്കളായി വളരുന്നവരാണ് യഥാർത്ഥത്തിൽ ദൈവത്തിന് വലിയ കൃപയ്ക്ക് യോഗ്യരായി തീരുന്നത്. പരിശുദ്ധ മറിയം ദൈവത്തിൻ്റെ അമ്മയായി തിരഞ്ഞെടുക്കപ്പെട്ടുവെങ്കിൽ അവൾ നിരന്തരം ദേവാലയത്തിൽ പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. അതേ പ്രിയമുള്ളവരെ, നിരന്തരം ദൈവസന്നിധിയിൽ ദൈവ അവബോധത്തിൽ ജീവിക്കുമ്പോഴാണ്, ജീവിതത്തിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകുമ്പോഴാണ്, ദൈവഹിതമനുസരിച്ച് ജീവിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്കും ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾക്ക് യോഗ്യരായി തീരാനും ആ അനുഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് നൽകാനും സാധിക്കുന്നത്. അപ്രകാരം നല്ലൊരു സമർപ്പണ ജീവിതം നയിക്കുവാനുള്ള അനുഗ്രഹത്തിനായിട്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാം. ആമേൻ.